ഭാര്യയുടെ കഴുത്തിൽ കഴുത്തിലും അതുപോലെ തന്നെ ശരീരത്തിലും പാടുകൾ കണ്ടെത്തിയത്. തുടർന്ന് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണ് എന്ന ഒരു സംശയം പോലീസിനുണ്ടായി. തുടർന്ന് കുഞ്ഞുമോനെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ഈ മരണവിവരം, അതായത് ഇത് കൊലപാതകമാണ് എന്നുള്ളൊരു വിവരം പുറത്തു വരുന്നത്.
എല്ലാവർക്കും നമസ്കാരം. thrissur നടന്നിട്ടുള്ള ഒരു കൊലപാതകം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ കുറെ അധികം ചിന്തിച്ച്, അവിഹിതം, മറ്റേ ഒരു റിലേഷൻഷിപ്പ്, ആ ഒരു സംഭവം ഇതിൽ കണക്റ്റഡ് ആണ്. അതൊരു വെറും ഒരു സംശയരോഗം മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ദിവസം ഒരു വ്യക്തിയുടെ കൂടെ ബൈക്കിൽ കയറി പോയെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യൂ, അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ മാനസിക രോഗിയാണ്. സീരിയസ്ലി പറയാം, അവൻ മാനസിക രോഗിയാണ്. thrissur നടന്നിട്ടുള്ള കൃത്യമാണ്. അതായത് ദിവ്യ ആൻഡ് കുഞ്ഞുമോൻ. ദിവ്യ കുഞ്ഞുമോന്റെ വൈഫാണ്. കുഞ്ഞുമോൻ ദിവ്യയെ തീർത്തിട്ട് ബന്ധുക്കളെ വിളിച്ച് പറയണം, അയ്യോ അവൾക്ക് എന്തോ പറ്റി, അവള് തീർന്നു പോയെന്ന്. അങ്ങനെ ബന്ധുക്കൾ വരികയും ബന്ധുക്കൾക്ക് അതിലെന്തോ സംശയം തോന്നുകയൊക്കെ ചെയ്തപ്പോഴാണ് പോലീസിനെ വിളിച്ചറിയിക്കുകയും പോലീസ് വരികയും ഈ കുഞ്ഞുമോനെ ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തപ്പോൾ അവസാനം അവന്റെ വായിന്ന് ഉള്ള സത്യം വീഴുന്നത്. പ്രത്യേകിച്ച് അവളുടെ കഴുത്തിൽ പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ദിവ്യയുടെ. അതുകൊണ്ട് തന്നെ പോലീസ് അന്വേഷണം നടത്തിയപ്പോൾ അവളെ തീർത്തതാണെന്നുള്ളൊരു കാര്യം വ്യക്തമാവുകയും അങ്ങനെ ഇവനെ ചോദ്യം ചെയ്ത് ഓഫ് കോഴ്സ് ഇവൻ കുറ്റമേറ്റെടുത്തു. കുറ്റമേറ്റെടുത്തിട്ട് അവൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവക്ക് അവിഹിതമുണ്ട്, അവള് വേറൊരുത്തൻ്റെ കൂടെ ബൈക്കിൽ കയറി പോയത് കണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആണ് അവൻ ആ ഒരു കൃത്യം നടത്തിയിട്ടുള്ളത്. ഞാൻ ഒരു കാര്യം ഇവിടെ പറയാം, ഒറ്റ ദിവസത്തിൽ ബൈക്കിൽ കയറി ദിവ്യ പോയെന്നും പറഞ്ഞ് അത് കണ്ടെന്നും പറഞ്ഞും കൊണ്ട് ഇവിടെ കുഞ്ഞുമോൻ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നുകിൽ ആരെങ്കിലുമൊക്കെ ഇവന് നേരത്തെ പറഞ്ഞു പറഞ്ഞു കൊടുത്തു കാണും, ഡേ നിന്റെ ഭാര്യയുടെ ആ ഒരു നടത്തവും അല്ലെങ്കിൽ അവളുടെ പോക്കൊന്നും ശരിയല്ല, അവൾ ആരുടെയൊക്കെ കൂടെ ബൈക്കിൽ കയറി പോകുന്നുണ്ട്, എന്തൊക്കെ ചെയ്യുന്നുണ്ട്, നീ ഒന്ന് സൂക്ഷിച്ചാൽ കൊള്ളാമായിരിക്കുമെന്ന് ഒരു പക്ഷേ കുഞ്ഞുമോന്റെ അടുത്ത് ആരെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തു കാണും. അത് വെച്ചിട്ട് കുഞ്ഞുമോൻ അന്വേഷണം തുടങ്ങി കാണും, ഒന്ന് ഒളിച്ചു നിന്നും പാത്തു നിന്നും ഒക്കെ അന്വേഷിച്ച് കാണും, നോക്കി കാണും. അപ്പൊ ഇവൾ ആരുടെയൊക്കെ കൂടെ ബൈക്കിൽ കയറി പോകുന്നുണ്ട്. ചിലപ്പോൾ ഒരു ദിവസം വീട്ടിലൊന്ന് ചോദ്യം ചെയ്ത് കാണും. അപ്പൊ അവൾ അറിഞ്ഞൂടാത്ത ഭാഗത്തിൽ പറഞ്ഞു, അയ്യോ ഞാൻ അങ്ങനെയൊന്നും പോയിട്ടില്ലല്ലോ, എന്താ ഇത് ആരൊക്കെ പറഞ്ഞു എന്നും ചിലപ്പം പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ അങ്ങനെ അത് കണ്ടിന്യൂ ആയപ്പോഴായിരിക്കും ഒരു പക്ഷേ കുഞ്ഞുമോൻ ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ ചെയ്തത് കൊണ്ട് കുഞ്ഞുമോൻ എന്ത് നേടി? ഒരു തേങ്ങയും നേടിയില്ല, സ്വന്തം ജീവിതവും കൂടി തീർന്നു. ഇനി ജയിലിൽ കിടന്ന് ഉണ്ടതിന്ന, അല്ലാണ്ട് അവൻ എന്താണ് കിട്ടിയത്? ഒരു തേങ്ങയും കിട്ടിയിട്ടില്ല. എടാ, സ്വന്തം ഭാര്യയായാലും ആരായാലും അവിഹിതം ആരെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മൾ ആ റിലേഷൻ അങ്ങ് ബ്രേക്ക് ചെയ്യുക. പിന്നെ നമ്മൾ അവരെ പിന്നാലെ പോകണ്ട, നമുക്ക് മനസ്സമാധാനം അവരെ തോന്നിയാടെ പോട്ടെന്നുള്ളൊരു മൈൻഡിൽ ചിന്തിക്കുക. അവരല്ലാതെ കൂടെ നടന്ന് പുറകെ നടന്ന് ആക്രമിച്ച് അവരെ തീർത്ത് നമുക്കൊന്നും നേടാനില്ല. നമ്മുടെ പാർട്ട്ണർ, ഇപ്പൊ ഞാനൊരു റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ അവക്ക് വേറെ അവനായിട്ടെങ്കിൽ ബന്ധം ഉണ്ടെങ്കിൽ നൈസായിട്ട് അതങ്ങ് ഒഴിവാക്കി വിടുക, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. നമ്മളടുത്ത് നമ്മുടെ കാര്യങ്ങൾ നോക്കി ലൈഫിൽ വേറെ വേറെ പുതിയ പുതിയ ചിന്താഗതികളും പുതിയ പുതിയ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുക. അല്ലാണ്ട് അവളെയും തീർത്ത് നമ്മുടെ ജീവിതം തൊലച്ച് എന്തിന്? ഒരു കാര്യവുമില്ല, ഒരു കാര്യമില്ല. പിന്നെ അവിഹിതം എന്ന് പറയുന്ന ഒരു ഫാക്ടറിലോട്ട് പോകുന്നവളുമാരടുത്തും പോകുന്നവന്മാരടുത്തും പറയാം, നിങ്ങൾ ചെയ്യുന്ന ഒന്നാം തരം പോക്കൃത്തനമാണ്, ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ഒരു തരത്തിൽ. അങ്ങനെ ചതിച്ചും വഞ്ചിച്ചും കൊണ്ട് നീയൊക്കെ മറ്റൊരുത്തൻ്റെ അടുത്തോ ഒരുത്തിയുടെ അടുത്തോ പോയി സുഖം നേടുമ്പോൾ ആലോചിക്കുക, നിങ്ങളെ കാത്ത് നിങ്ങളെ വിശ്വസിച്ചിരിക്കുന്ന ഒരു പാർട്ട്ണർ നിങ്ങൾക്കുണ്ടെന്ന്.
അത് സ്വയമേ മനസ്സിലാക്കി കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ പോവുക. സ്നേഹം ഒരിക്കലും പിടിച്ചു വാങ്ങാൻ നിൽക്കില്ല. നമ്മളെ വേണ്ടെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മളങ്ങ് പോവുക, ഇട്ടിട്ട് പോവുക. എന്തിന് ഇവളുമാരെ അല്ലെങ്കിൽ ഇവന്മാരുടെയൊക്കെ പുറകെ നടന്ന് പിടിച്ചു വാങ്ങാൻ നടക്കുന്ന ഈ സ്നേഹം എന്ന് പറയുന്ന ഒരിക്കലും പിടിച്ചു വാങ്ങാനുള്ളതല്ലേ. നമ്മളെ മനസ്സിലാക്കി നമ്മുടെ കൂടെ നിൽക്കാൻ പറ്റാത്തതൊക്കെ പോട്ട് പുല്ല്. എന്തിന് ഇത് കീരവത്തിന് ഇതിനൊക്കെ കൂടെ കൊണ്ട് നടന്നിട്ട് ഒന്നിനുമില്ല. ഈ കുഞ്ഞുമോൻ ദിവ്യ തീർത്ത് ആർക്ക് നഷ്ടം? അവള് തീർന്നങ്ങ് പോയി, അത്രേ ഉള്ളൂ. പക്ഷെ ഇനി കുഞ്ഞുമോന്റെ ജീവിതമാണ് ഈ കോലത്തിലാവുന്നത്. അവനാണ് അനുഭവിക്കുന്നത്, ജയിലിലും കിടന്ന് അവിടെ ഇടിയും ചവിട്ടും കൊണ്ട് ആ ലെവലിൽ അവന്റെ ജീവിതമാണ് നരകിക്കുന്നത്. അവള് സ്പോട്ടിൽ തീർന്നു പോയി കഴിഞ്ഞു. ഇനി അവൾക്കൊരു കാമുകൻ ഉണ്ടെങ്കിൽ ആ കാമുകന്റെ കേസ് അവൻ അവന്റെ വഴിക്ക് പോകും, ഇത്രേ ഉള്ളൂ. ഇവിടെ നഷ്ടമാർക്ക് കുഞ്ഞുമോന്. അത് ചിന്തിക്കണം. എടുത്തു ചാടി ഇങ്ങനത്തെ ഓരോ പരിപാടി ചെയ്യുമ്പോൾ ചിന്തിക്കണം, തൊലയുന്നത് നമ്മുടെ ജീവിതമാണെന്ന്. അതെങ്കിലും ആദ്യം മനസ്സിലാക്കുക. അവിഹിതമൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ വിടുക. ഞാനിപ്പോ ഒരു കല്യാണം കഴിച്ചെന്ന് വെച്ചോ, എന്റെ ഭാര്യയ്ക്ക് അവിഹിതമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ബാഗെടു, പൊക്കോ, വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോ, ഇനി ഒരു ബന്ധമില്ല നീയായിട്ട്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അവളെ വഴക്ക് പറയാനോ അവളെ മെക്കിട്ടിടിച്ച് കയറാനോ ഞാനില്ല. എന്നെ വേണ്ടാത്തോണ്ട് അല്ലെങ്കിൽ എന്റെ കൂടെ കടന്നിട്ട് കിട്ടാത്ത സുഖം അവൻ്റെ നിന്ന് കിട്ടിയെങ്കിൽ പൊക്കോ, ഇനി ഇവിടെ വേണ്ട. അവിടെ സുഖവും ഇവിടെ ചോറും ആ പരിപാടി വേണ്ട. അതുകൊണ്ട് ഇവിടെ നിന്ന് കൂടും കൂടുക എടുത്തോണ്ട് നൈസായിട്ട് പൊക്കോ, എനിക്ക് ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് തന്ന് കാര്യങ്ങൾ സോൾവ് ആക്കി പോവുക, അത്രേ ഉള്ളൂ. ആ ഒരു സെറ്റപ്പേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അങ്ങനെ ആയിരിക്കണം. എന്തിന് ഇവിടെ എന്തൊക്കെ പിടിച്ചു വാങ്ങാൻ നമ്മൾ നോക്കുന്നു, അതൊന്നും നിൽക്കത്തില്ല, നിലനിൽക്കത്തില്ല, താൽക്കാലികം മാത്രം. ഒരിക്കലും സ്നേഹത്തിന് വേണ്ടി ഒരു മനുഷ്യന്റെ അടുത്ത് പോലും നമ്മൾ യാചിക്കാൻ പാടില്ല. അങ്ങനെ യാചിച്ചിട്ടുണ്ടെങ്കിൽ കഥാ ഖുദ. ഇനി ന്യൂസ് കൊടുക്കുക.
Thrissur വരന്തരപ്പള്ളിയിൽ ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തി. സെയിൽസ് ഗേളായി ജോലി ചെയ്തിരുന്ന മുപ്പത്തിനാലുകാരിയായ ദിവ്യയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവായ കുഞ്ഞുമോൻ ദിവ്യയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. സംശയത്തെ തുടർന്നാണ് കൊലപാതകമെന്നാണ് അറിയുന്നത്. ലിഷോയ് വിവരങ്ങളുമായിട്ട്. ലിഷോയ്, എപ്പോഴാണ് കൊലപാതകം? ഇയാളെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തു?
അതായത് ഈ ഭാര്യയെ ഈ ഭർത്താവ് കൊലപ്പെടുത്തിയെന്നല്ല ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന വിവരം. അതായത് ഈ ഭാര്യയെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി എന്ന് ഭർത്താവ് ബന്ധുക്കളോട് പറയുകയായിരുന്നു. Thrissur വരന്തരപ്പള്ളിയിലാണ് ഈ സംഭവം ഉണ്ടായത്. വരന്തരപ്പള്ളി സ്വദേശിയായ കുഞ്ഞുമോനാണ് ഭാര്യ കൊല്ലപ്പെട്ടതായി, ഭാര്യ മരിച്ചു കിടക്കുന്നതായി ആദ്യം ബന്ധുക്കളോട് പറഞ്ഞത്. മുപ്പത്തിനാല് വയസ്സുകാരിയായ ദിവ്യയാണ് മരിച്ചത്. പിന്നീട് ബന്ധുക്കൾക്ക് പക്ഷേ ഇക്കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. കാരണം നെഞ്ചുവേദനയായാണ് ആയിരിക്കാം മരിച്ചതെന്നുള്ള ഒക്കെയാണ് ഈ കുഞ്ഞുമോൻ എല്ലാവരോടും പറഞ്ഞത്. പക്ഷേ പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ ചെയ്യുന്നതിനിടെയാണ് ഇത്തരത്തിൽ ഈ ഭാര്യയുടെ കഴുത്തിൽ കഴുത്തിലും അതുപോലെ തന്നെ ശരീരത്തിലും പാടുകൾ കണ്ടെത്തിയത്. തുടർന്ന് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണ് എന്ന ഒരു സംശയം പോലീസിനുണ്ടായി. തുടർന്ന് കുഞ്ഞുമോനെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ഈ മരണവിവരം, അതായത് ഇത് കൊലപാതകമാണ് എന്നുള്ളൊരു വിവരം പുറത്തു വരുന്നത്. ഈ ഭാര്യയെ ഭാര്യയോടുള്ള സംശയമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്. സെയിൽസ് ഗേളായി ജോലി ചെയ്യുന്ന ഈ മുപ്പത്തിനാല് വയസ്സുകാരി ഈ ഈ കടയിലും അതുപോലെ തന്നെ പുറത്തുമായി ഇവർക്ക് മറ്റു ബന്ധങ്ങളുണ്ട് എന്നുള്ള സംശയം കുഞ്ഞുമോനുണ്ടായി. കുഞ്ഞുമോൻ ഇവർ ജോലിക്ക് പോകുമ്പോൾ പിന്തുടർന്ന് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞുമോൻ പോലീസിനോട് നൽകിയ മൊഴി എന്ന് പറയുന്നത് ഈ ഭാര്യ മറ്റൊരാളോട് കൂടി പോകുന്നത്, ബൈക്കിൽ കയറി പോകുന്നത് കണ്ടു, അതിലുണ്ടായ ദേഷ്യമാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നുള്ളതാണ് കുഞ്ഞുമോൻ പോലീസിനോട് പറഞ്ഞത്. എന്തായാലും അതിക്രൂരമായി തന്നെയാണ് ഒരു സംഭവം നടന്നിരിക്കുന്നത്.
ഓക്കെ, ഇവിടെ രണ്ട് പോസിബിലിറ്റി ഉണ്ട്. ഒന്ന് വെറും സംശയം മാത്രമാണ്, അവന്റെ തോന്നലുകൾ മാത്രമായിരുന്നു. മറ്റൊന്ന് അവിഹിതം ആവാം. ഏത് മനസ്സിലായല്ലോ? ഈ പറയുന്ന പോലെ ദിവ്യയ്ക്ക് അവിഹിതം വേറെ അവനുമായിട്ടൊക്കെ സെറ്റപ്പ് ഉണ്ടായിരുന്നു എന്നുള്ളൊരു പോസിബിലിറ്റിയും, അതുപോലെ ഇവന് തോന്നിയത് മാത്രമാകാം. ഇങ്ങനത്തെ രണ്ട് പോസിബിലിറ്റി ഉണ്ട്. ഇവന് തോന്നിയതിൽ മാത്രത്തിലോട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഓഫ് കോഴ്സ് ചിലപ്പോൾ അവളുടെ ഫ്രണ്ടായിരിക്കാം, ചിലപ്പോൾ കൂടെ ജോലി ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, ബൈക്കിൽ കയറി പോയെന്ന് വെച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മൾ എന്തിനാണ് ആ രീതിയിൽ കാണുന്നത് അവിഹിതമായിട്ട്? ഇവിടെ വേറൊരു പോസിബിലിറ്റി, ചിലപ്പം ഇത് ഇവൻ വന്ന് വീട്ടിൽ ചോദ്യം ചെയ്തതാണ്, നീ ആരുടെയും കൂടെ ബൈക്കിൽ പോയോ എന്നുള്ള രീതിയിൽ ചിലപ്പം ഒരു ദിവസം ഇവൻ ചോദ്യം ചോദിച്ചതാണ്. അപ്പോഴ് ഇവൾ ഇല്ല എന്നൊരു കള്ളം പറഞ്ഞെങ്കിൽ, ഇവൻ കണ്ടിട്ടുണ്ടായിരുന്നു ഇവൾ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇവന് സംശയം തോന്നും, അവിടെ ഇവന് സംശയം തോന്നിയിരിക്കും. നമ്മൾ ഓപ്പണായിട്ട് പറയും, ഓ അതെന്റെ ഫ്രണ്ട് ആ ബൈക്കിൽ പോയിരുന്നു, എന്ത് എന്തുറ്റി എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു സംശയത്തിന്റെ സംഭവം വരുന്നില്ല. മറിച്ച് ഇല്ല ആര് പറഞ്ഞു ഈ കള്ളം എന്നുള്ള രീതിയിലാണ് മറുപടി കൊടുത്തതെങ്കിൽ ഉറപ്പായിട്ട് അവിടെ ഒരു സംശയരോഗം ഉടലെടുക്കും, അല്ലെ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, ചിന്തിച്ചാൽ മതി. അല്ലാതെ ഒറ്റ ദിവസത്തിൽ കണ്ടു ബൈക്കിൽ കയറി പോകുന്ന കണ്ടും കൊണ്ടു എന്ന് പറഞ്ഞും കൊണ്ട് ഇവൻ തീർക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല, അറിയത്തില്ല. ഇനി അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, പക്ഷെ അല്ലാണ്ട് എനിക്ക് അതെന്തോ ഒരു ഡൈജസ്റ്റീവ് കുറവുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിഹിതം ഇവിടെ ഒരു ഫാക്ടറായിട്ട് കളിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഡൗട്ട്ഫുൾ ആണ്, നമുക്ക് തീർത്തും പറയാൻ പറ്റുന്നില്ല. കാരണം ഈ കുഞ്ഞുമോൻ ഒരുപാട് ദിവസം അന്വേഷിച്ചിട്ടാണോ ഇത് കണ്ടെത്തിയതെന്ന് നമുക്കറിയാൻ പാടില്ല. അത് വരും നേരങ്ങളിലോ വരും ദിവസങ്ങളിലോ അറിയാൻ പറ്റത്തുള്ളൂ. ചോദ്യം ചെയ്തൊക്കെ വരുമ്പോൾ അവൻ്റെ കയ്യിലോ എന്തെങ്കിലുമൊക്കെ തെളിവോ അവൻ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിലോ കേട്ടിട്ടുണ്ടെങ്കിലോ ഉള്ള കാര്യങ്ങളൊക്കെ അവനെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഒരിക്കലും കുഞ്ഞുമോൻ ചെയ്തതിനോട് യോജിക്കുന്നില്ല. കാരണം വേറെ ഒന്നുമില്ലടേ, അവള് തീർന്ന്, അവക്കിനി ഒന്നുമില്ല, ഈ ഭൂമിയിലൊന്നും അറിയേണ്ട കാര്യമില്ല, അവള് തീർന്നു. പക്ഷെ നീ നിന്റെ ജീവിതം തൊലച്ചു കുഞ്ഞുമോനെ എന്ന് എനിക്ക് പറയാനുള്ളൂ. അതിന്റെ റീസൺ നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. നീ ഇങ്ങനെ ഒരു കൊലപാതകം നടത്തിയിട്ട് നീ ഇനി എന്താ നിന്റെ ജീവിതം? നീ അഴിക്കുള്ളിൽ തീർന്ന് അവിടെ കിടന്ന് ഉണ്ടേ എന്തെന്ന് ഉണ്ടേ ഇല്ല, എന്നാലും തിന്ന് ആ ഒരു സെറ്റപ്പിൽ ഒരു കൊലപാതകമായിട്ട് നിന്റെ ജീവിതം മാറുകയാണ്. അത് തന്നെ നീ ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതിയായിരുന്നു. അല്ലാണ്ട് ഇങ്ങനെ ഒരു കടുംകൈ ഒന്നും എടുത്ത് ചെയ്യേണ്ട കാര്യമല്ല. എന്തിന് സ്വന്തം ജീവിതം തൊലച്ചിട്ട്? പകരം നീ നിനക്ക് അവളെ സംശയരോഗമാണ്, അത് നീ കൈയോടെ പിടിച്ചെങ്കിൽ നീ ഒക്കെ അവളെ വിട്ട് നിന്റെ ജീവിതം മുന്നോട്ട് വേറെ രീതിയിൽ ജീവിച്ചു പോവുകയായിരുന്നു. ജീവിതത്തിൽ ഒരു പെണ്ണ് മാത്രമല്ലല്ലോ നമ്മുടെ ജീവിതം, അത്രയും മതിയായിരുന്നു. പക്ഷെ നീ മണ്ടത്തരമാണ് കാണിച്ചത്. എന്തായാലും ഞാനൊരു കട്ടിങ് വായിക്കാം. തൃശ്ശൂരിൽ ഒരു സ്ഥാപനത്തിൽ സെയിൽസ് ഗേളായി ജോലി ചെയ്യുന്ന ദിവ്യ ഒരു യുവാവുമായി അടുപ്പത്തിലാകുന്നു. കഴിഞ്ഞ ദിവസം ജോലിക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി യുവതി അയാൾക്കൊപ്പം ബൈക്കിൽ പോകുന്നത് ഭർത്താവ് കുഞ്ഞുമോൻ കാണാനിടയായി. ജോലിക്കെന്ന് പറഞ്ഞ് പോയിട്ട് അവൻ്റെ കൂടെ ബൈക്കിൽ പോയെന്ന് കുഞ്ഞുമോൻ കണ്ടു. അതിന്റെ അർത്ഥം ഒരു അവിഹിതം തന്നെയാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്യാം. നൂറ് ശതമാനം പറയാൻ പറ്റില്ല. വൈകിട്ട് ദിവ്യ വീട്ടിലെത്തിയതോടെ ഭർത്താവ് ഇത് ചോദ്യം ചെയ്തു. പിന്നീടുണ്ടായ വാക്കുതർക്കത്തിനിടെ കുഞ്ഞുമോൻ ഭാര്യയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. എന്നാൽ താൻ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ദിവ്യയെ വീടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി എന്നായിരുന്നു മൊഴി. പിന്നീട് പോലീസ് അന്വേഷണത്തിലാണ് സംഭവം കൊലപാതകമെന്ന് തെളിഞ്ഞത്. കാര്യം പിടികിട്ടില്ല. അതുകൊണ്ട് എനിക്കെന്തോ ഒരു സംശയമുണ്ട്. ഒരു കുഞ്ഞുമോനെ എടുത്തു ചാടി ഇങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. പക്ഷെ ചെയ്ത് അവന്റെ ജീവിതം അവൻ തുലച്ചു. ഇനി ഒന്ന് രണ്ട് കമന്റ് ഞാൻ വായിക്കാം. ഭാര്യ മറ്റൊരുത്തന്റെ ബൈക്കിൽ പോകുന്നത് ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനും സഹിക്കാൻ കഴിയില്ല. കൊലപാതകം കൊണ്ട് അയാളുടെ ജീവിതം കൂടി ഇല്ലാതാകുന്നു. അത്രേ ഉള്ളൂ സത്യം. ഡിവോഴ്സ് ശ്രമിച്ചാൽ ചിലപ്പോൾ ആ സ്ത്രീക്ക് ചിലവിന് കൊടുക്കാൻ കോടതി പറഞ്ഞേനും. ഇത് നിർത്തണം. പെണ്ണ് വല്ലവന്റെയും കൂടെ പോയാൽ എങ്കിലും കോടതി പുരുഷനോട് ഈ ദ്രോഹം ചെയ്യില്ല. അത് കറക്റ്റ് ആയിട്ടുള്ളൊരു കമന്റാണ് കേട്ടോ. ഡിവോഴ്സ് ചെയ്താൽ ഇനി അവൾക്ക് ചിലവിന് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല ഇങ്ങനത്തെ കേസുകൾ വന്നു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ തന്നെ അത് വേണ്ട, അതിന്റെ ആവശ്യമില്ല. അയാൾ പറഞ്ഞത് സത്യമാണെന്നറിയാൻ police C C T V check ചെയ്യണം. വീട്ടുകാർക്കെങ്കിലും സമാധാനമാകുമല്ലോ. കുട്ടികൾ വലുതാകുമ്പോൾ അമ്മയെ വെറുക്കാൻ ഈ കാരണം മതിയല്ലോ. മരിച്ച ആളോട് ചോദിക്കാനും പറ്റില്ല. ഇനി വെറും സംശയം മാത്രമാണെങ്കിലോ? അതും ഒരു പോസിബിലിറ്റിയാണ്. വെറും ഒരു സംശയം മാത്രമാണെങ്കിലോ? വെറും ഒരു സംശയം മാത്രമാണെങ്കിൽ കുഞ്ഞുമോൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ വിഡ്ഢിത്തനം മാത്രം. ആരോപണമല്ല, സത്യം. ആരായാലും ചെയ്തു പോകും. ആ മനുഷ്യന്റെ മാനസികാവസ്ഥ ആരും മനസ്സിലാക്കില്ല. ഇപ്പോൾ കൂടുതൽ പെണ്ണുങ്ങൾ സോഷ്യൽ മീഡിയ ഒരു കാരണമാകുന്നു. അതായത് സോഷ്യൽ മീഡിയ വഴി വല്ലവന്റെയും പുറകെ പോകുന്നു എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഓക്കെ, ഞാനിവിടെ ഒരു കാര്യം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് വീണ്ടും പറയാനുള്ളത്, അവിഹിതമായാലും എന്തായാലും നമ്മൾ ഒരാളുടെ ജീവിതം ജീവനും തീർത്തുകൊണ്ട് നമ്മൾ ഒന്നും നേടിയെന്ന് വിചാരിക്കരുത്. പകരം നമ്മൾ പുതിയ രീതിയിൽ ജീവിച്ച് സക്സസ് ആയി ജീവിതത്തിൽ കാണിച്ചു കൊടുക്കുക. അല്ലാണ്ട് നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ നമ്മുടെ ആരെങ്കിലുമൊക്കെ അവിഹിതത്തിലോട്ട് പോയെന്ന് വെച്ചുകൊണ്ട് അവരെ തീർത്തും കൊണ്ട് നമുക്കൊന്നും നേടാനില്ല. നമ്മുടെ ജീവിതം കൂടി സ്പോയിൽ ആവുന്നതേ ഉള്ളൂ. അതാദ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ പരിപാടിക്ക് നിൽക്കത്തില്ല. പിന്നെ വിശ്വാസ വഞ്ചനയാണ് അങ്ങനെ അവിഹിതത്തിൽ പോയിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞാനിപ്പോഴും ആലോചിക്കുന്ന, വെറുതെ എങ്ങനെ കയറി കുഞ്ഞുമോൻ തീർക്കൂ? തീർക്കുമെങ്കിൽ അവൻ അങ്ങനെ ഒരു മാനസിക രോഗ അവസ്ഥയിലൂടെ ആയിരിക്കും അവൻ കടന്നു പോകുന്നതും. അതും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഏത് അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു സംശയ രോഗത്തിന്റെ പേരിൽ തീർക്കുമെന്ന്. പ്രത്യേകിച്ച് ജോലിക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങിയെന്നും പറയുന്നുണ്ട്, ഇറങ്ങിയിട്ട് അവന്റെ കൂടെ ബൈക്കിൽ പോയെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ഒരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ള ചോദ്യചിഹ്നം തന്നെയാണ് നിൽക്കുന്നത്. നമുക്ക് തീർത്തും പറയാൻ പറ്റത്തില്ല. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.